ഹലോ കൂട്ടുകാരെ, ഇതാരാണെന്ന് മനസ്സിലായോ? സൂക്ഷിച്ചൊന്ന് നോക്കിക്കേ. അത് തന്നെ, ആ ആള് തന്നെ, നമ്മുടെ പീഡനവീരനായിട്ടുള്ള നമ്മുടെ നടൻ, അതായത് നമ്മുടെ സിദ്ദിഖിക്കായാണ്. സിദ്ദിഖിക്ക ഇപ്പോൾ ഒളിവിലാണല്ലേ? കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തിനെതിരെ ഒരു പീഡന ആരോപണ പരാതിയായിട്ട് ഒരു പെൺകുട്ടി രംഗത്തേക്ക് വന്നിരുന്നു. അങ്ങനെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്നപ്പോൾ നമ്മുടെ ഇക്കായുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഇക്ക നമ്മുടെ കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യമൊക്കെ എടുക്കാൻ നോക്കി. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ നമ്മുടെ ഇക്ക ഇങ്ങനെ വേഷം മാറി ഇങ്ങനെ ഒളിച്ചൊളിച്ചൊളിച്ച് നടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കേരള പോലീസിന് നമ്മുടെ സിദ്ദിഖിക്കയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആളൊരു സിനിമാ നടനല്ലേ, അതുകൊണ്ട് തന്നെ പുള്ളി പല രീതിയിലും വേഷം മാറി നടക്കുന്നുണ്ടാവാം. അതോ ഇനി പോലീസുകാരും കൂടെ ഒത്തുകളിച്ചിട്ടാണോ നമ്മുടെ സിദ്ദിഖിക്ക ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതെന്നും അറിയില്ല. എന്തായാലും സിദ്ദിഖിക്ക തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അല്ലേ? കാരണം രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി മനഃപൂർവ്വം ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് ഒരിക്കലും രംഗത്തേക്ക് വരില്ല. ആ കുട്ടി അത്രത്തോളം ഇയാളിൽ നിന്നുള്ള ക്രൂര പീഡനങ്ങൾ അനുഭവിച്ചത് കൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ, അതായത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ആ ഒരു അവസരത്തിൽ തന്നെ ഇങ്ങനെ ഒരു ആരോപണവുമായി രംഗത്തേക്ക് വന്നത്. എന്തായാലും നമ്മുടെ ഇക്ക ശരിക്കും പേടിച്ചിട്ടുണ്ട് കേട്ടോ, മുങ്ങിയിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, പുള്ളിക്കാരൻ മുൻകൂർ ജാമ്യമൊക്കെ എടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇനി ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാനുള്ള വല്ല പരിപാടിയാണോ എന്നറിയില്ല. എന്തായാലും പുള്ളിക്കാരനെ ഇപ്പം കാണാനില്ല. ഇവരൊക്കെ എന്ത് പറയാനാ, സിനിമാ നടന്മാരല്ലേ, അപ്പോൾ പല രീതിയിൽ വേഷം മാറി എവിടെയെങ്കിലൊക്കെ നടക്കുന്നുണ്ടാവാം. ചിലപ്പോൾ പോലീസുകാരുടെ മൂക്കിൻ്റെ തുമ്പത്തുണ്ടാവാം. അവർ മനഃപൂർവ്വം പിടിക്കാത്തതായിരിക്കാം. കാരണം ഇവരൊക്കെ വലിയ സിനിമാ നടന്മാരല്ലേ, നല്ല പേരും പ്രശസ്തിയും അതിലുപരി കാശിന് കാശ് എല്ലാം ഉണ്ട്. പക്ഷെ എന്ത് പറയാനാ, മാനമില്ല, നെറികെട്ടവന്മാരാ. കാരണം അതുകൊണ്ടാണല്ലോ ഇതുപോലുള്ള പെൺകുട്ടികളെയൊക്കെ ഇമ്മാതിരി പീഡനമൊക്കെ ഇവനൊക്കെ നടത്തിയത്. എന്തായാലും ഇവനൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇവൻ ഈ ഒരു പെൺകുട്ടിയെ മാത്രമല്ല, വേറെയും പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള അശ്ലീല മെസ്സേജുകൾ അയക്കുകയും അവരെയൊക്കെ ഇതുപോലെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം മെസ്സേജ് അയച്ച് പല റൂമുകളിലേക്കും വിളിച്ച് എൻ്റെ സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ പുള്ളി ഇപ്പോൾ മാന്യനാണെന്നാ പറയുന്നത്. പുള്ളിക്കെതിരെ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണിതെന്നൊക്കെയാണ് പുള്ളി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുള്ളി ഇനി എത്ര വാദിക്കാൻ ശ്രമിച്ചാലും പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ പുള്ളി ഇപ്പം ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്. എന്തായാലും എന്ത് നാണക്കേടാണ്. മലയാള സിനിമയിലെ പ്രശസ്തരായിട്ടുള്ള നടന്മാരൊക്കെ ഇത്ര പെണ്ണുപിടിയന്മാരാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞില്ലല്ലോ. നമ്മളൊക്കെ ഇവന്മാരെ വലിയ നടന്മാരായിട്ട് ഇങ്ങനെ പൂജിച്ചു കൊണ്ട് നടക്കുവായിരുന്നു. എന്തായാലും ഇവൻ്റെയൊക്കെ തനി സ്വരൂപം ഇപ്പോഴെങ്കിലും പുറത്തു വന്നല്ലോ. ഇവനൊക്കെ ഇത്ര വൃത്തികെട്ടവനാണെന്ന് നമുക്കറിയില്ലായിരുന്നു. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നിർണായക ദിവസങ്ങളാണ്. കാരണം വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം അർജുൻ്റെ ആ ഒരു മിസ്സിങ്ങും അതുപോലെ തന്നെ അർജുൻ്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയതോടുകൂടിയാണ് സിദ്ദിഖിൻ്റെ ആ ഒരു കേസ് ഒന്ന് പതുക്കെ ഒന്ന് താന്നു പോയത്. പക്ഷെ പേടിക്കേണ്ട, ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ സിദ്ദിഖിനെ കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.